പക്ഷെ നമ്മളെ ചുറ്റി വന്നു കഴിഞ്ഞപ്പോ ആ നീണ്ട എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ആന പുറത്തേക്ക് ഇറങ്ങിയത്. എന്തായാലും വന്ന വന്നിട്ട് വിളക്കിന് വേണ്ടി വന്നല്ല, വെറുതെ അമ്പല പരിസരത്ത് വന്ന് പോകാന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ഭഗവാൻ ശരിക്കും അരുൾ ചെയ്ത പോലെയാണ് അന്ന് വിളക്കിന്റെ കൂടെ എഴുന്നള്ളിപ്പിന് നിൽക്കാന്നുള്ള ഒരു ഇത് വന്നത്. അങ്ങനെ ചെയ്തു, ഭംഗിയായി. പിറ്റേ ദിവസം നോക്കി, മൂന്നാമത്തെ ദിവസം കോലം എഴുന്നള്ളിച്ചിട്ട് തന്നെയാണ് അതിഭംഗിയായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ നടന്നത്. വളരെ സന്തോഷം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം.
ഇന്നെന്താ പ്രത്യേക ചടങ്ങെന്താ?
ഇത് ഏറ്റവും കൂടുതൽ ശീവേലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് കൂടുതൽ ശീവേലി എടുത്തിട്ടുള്ള ആനയാണിത്. പിന്നെ ശാന്ത സ്വഭാവമാണ്, വളരെ ശാന്ത സ്വഭാവമായിട്ടുള്ളൊരു ആനയാണ്.
ഇന്ന് പ്രത്യേകത
പ്രത്യേകത ഇനി സജി, പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവം തന്നെ.
ചേട്ടൻ പറയാ,
കണ്ടില്ലേ, ഒരു
മേലത്താളോട് വെച്ചാലോ? മേലത്താളോട് പറയട്ടെ.
കുഴപ്പമൊന്നുമില്ല. ഇല്ല.
അത് നല്ല നമുക്ക് നല്ലൊരു ആനക്കുട്ടിയാണ്. ഇപ്പൊ നന്ദൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ട്
ആ അതിന്
ഭാരം കൂടിയതല്ലേ?
വന്നത് ആ
ആ ഐശ്വ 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 ഐശ്വര്യമുണ്ട്.
നന്ദൻ കഴിഞ്ഞാൽ ഭാരം കൂടിയത്.
അതൊന്നെ ഒരു ഐശ്വര്യമുണ്ട്.
നന്ദനെ പോലെ. ആ അത് ശരി.
ഉണ്ട് ഉണ്ട്.
പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഉള്ള ദേവസ്വം ഭരണസമിതി എല്ലാ ആനക്കോട്ടയിലെ പുന്നത്തൂർ കോട്ടയിലെ എല്ലാ ആനകളുടെയും സംരക്ഷണത്തിനും അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ചികിത്സാപരമായ കാര്യങ്ങൾക്കും ഇതുപോലെ നമുക്ക് ഇറങ്ങാത്ത ആനകളെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനുള്ള എല്ലാവിധ ധൈര്യവും തന്നിട്ട് എന്നെ മുന്നോട്ട് നയിക്കുന്നത് ദേവസ്വം ഭരണസമിതിയാണ്. അത് കൂടാണ്ട് നമ്മുടെ അത്രയും ആദരണീയായ നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പിന്തുണ തന്നിട്ട് ധൈര്യം തന്നിട്ടും തന്നെയാണ് ആനകളെ നമുക്ക്.
അത് എല്ലാ കാര്യങ്ങൾക്കും പിന്നെ അത്.
Thank you madam, thank you.